കൊല്ലം ജില്ലയിലെ വ്യാപാരികൾക്കായി ഏർപ്പെടുത്തിയ സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ കുടുംബങ്ങൾക്കുള്ള ധനസഹായ വിതരണ സമ്മേളനം കരുനാഗപ്പള്ളി തഴവയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് കൃഷി മേഖല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പേർക്ക് തൊഴിൽ നൽകുന്നത് വ്യാപാര മേഖലയാണെന്നും കെട്ടുറപ്പുള്ള ആ മേഖലയെ തകർത്ത് ശക്തി കുറയ്ക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന ശ്രമത്തെ ഗൗരവത്തോടെ കാണണമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളടക്കം സാംസ്കാരിക സംഘടനയടക്കം നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ നാം ഇല്ലാതായി കഴിയുമ്പോൾ പിന്നെ നമ്മെക്കുറിച്ച് ഓർക്കുവാൻ ആർക്കും സമയമില്ല. ഇവിടെ അതിന് വ്യത്യസ്തമായി എല്ലാവരും ചേർന്നുകൊണ്ട് ആ കുടുംബത്തെ സംരക്ഷിക്കുന്നു. അതിലൂടെ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ സഹപ്രവർത്തകരെ നാം എല്ലാം സ്മരിക്കുന്നു.
ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ട്രഷററുമായ എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തുകൊണ്ട് ഏതാണ്ട് 10-ഓളം ജില്ലകളിൽ വളരെ വിജയകരമായി നടപ്പിലാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ് കുടുംബ സുരക്ഷാ പദ്ധതി. അത് നമ്മുടെ കൊല്ലം ജില്ലയിലും കഴിഞ്ഞ നവംബർ മാസം 1-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ ആവുകയും ഇതിനകം തന്നെ കഴിഞ്ഞ 5 ഗഡുക്കളായി 25 കുടുംബങ്ങൾക്ക് ഒരു കുടുംബത്തിന് 10 ലക്ഷം രൂപ വീതം 2.5 കോടി രൂപ ഇതിനകം തന്നെ നമ്മൾ നൽകി കഴിഞ്ഞു.
തഴവ യൂണിറ്റ് പ്രസിഡന്റ് കെ മാത്യു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ജോജോ കെ എബ്രഹാം ആമുഖ പ്രസംഗം നടത്തി. സി ആർ മഹേഷ് എംഎൽഎ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി സദാശിവൻ, ബിന്ദു രാമചന്ദ്രൻ, സമിതി ജില്ലാ ട്രഷറർ എസ് കബീർ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ബി രാജീവ്, നേതാജി ബി രാജേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായ ശൈലജ, തൊടിയൂർ വിജയൻ, തഴവ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം എ ആസാദ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ആർ അമ്പിളിക്കുട്ടൻ, സി ഒ കണ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷാനു കെ സലാം, സുശീലാമ്മ, ബിന്ദു വിജയകുമാർ, ബിജെപി ന്യൂനപക്ഷ സെൽ ചെയർമാൻ പ്രകാശ് പാപ്പാടിയിൽ, ഭാരവാഹികളായ ഡി വാവച്ചൻ, എ അബ്ദുൽ ബഷീർ സലാം, സിത്താര, രാജേന്ദ്രൻ കാട്ടൂർ, സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ്, മേഖലാ പ്രസിഡന്റുമാരായ K J Menon, unit treasurer Y Rahim Kunju എന്നിവർ പ്രസംഗിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സംഘടിത സമൂഹമായി വ്യാപാരി വ്യവസായി സമൂഹം മാറി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന് പിന്നിൽ ഒരുപാട് ത്യാഗത്തിന്റെ, അവഗണനയുടെ ഒക്കെ കഥകൾ പറയാനുണ്ട്. ശ്രീ നസറുദ്ദീൻ സാഹിബ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആദ്യമായി ഇതിനൊരു സംഘടിത രൂപം വരുന്ന അദ്ദേഹത്തിന്റെ കാലത്താണ്. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഈ സംഘടനയ്ക്ക് വേണ്ടി മാറ്റിവെച്ച ഒരാളാണ്. വ്യാപാരി വ്യവസായി സംഘടന എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിൽ എല്ലാവർക്കും ഓർമ്മ വരുന്ന അദ്ദേഹത്തിന്റെ പേരും അദ്ദേഹത്തിന്റെ രൂപവുമാണ്.
സ്നേഹസ്പർശം പദ്ധതിയിൽ അംഗമായിരിക്കെ മരിച്ച 25 കുടുംബങ്ങളിലെ ആശ്രിതർക്ക് അഞ്ച് ഘട്ടമായി നേരത്തെ 2.5 കോടി രൂപ വിതരണം ചെയ്തിരുന്നു. ഇപ്പോൾ അഞ്ച് കുടുംബങ്ങൾക്കുള്ള 50 ലക്ഷം രൂപയുടെ വിതരണമാണ് നടത്തിയത്. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima building contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.